ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇൻട്രോ എടുക്കുന്നത് വൈകുന്നേരമാണ്. നമ്മൾ രാവിലെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെന്താ വെച്ചാൽ വെട്ടം കുറവാണ്. നമ്മൾ ആ വെളിച്ചം
വെട്ടോ? ആ,
ഇച്ചെന്താ അതൊന്നും കേട്ടിട്ടില്ലേ?
ഞാൻ വേട്ടം കുറവാണ്. എന്താ വേട്ടം?
വെട്ടം പറഞ്ഞത്, വെട്ടം കുറവാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പിന്നെ നേരം വൈകിങ്ങാണ്ട് ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ മറന്നു പോയിട്ടോ. ഏ പിന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളാണ്. കൊട്ടല്ലേ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ താല്പര്യമുള്ളവർ കാണാം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ സപ്പോർട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, നേരെ നമുക്ക് എന്താക്കാം, വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഇതാ ചായക്കുള്ളത് ആക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതായി അപ്പത്തിനുള്ളത് ഇതാ ഇവിടെ മാവൊക്കെ കലക്കി വെച്ചു. പിന്നെ ഇതാട്ടോ ഇതൊരു അപ്പമാണ് കേട്ടോ. കുക്കറിൽ കൽ പറഞ്ഞൊരു കലത്തപ്പാണ്. അപ്പോൾ ഉമ്മ വന്നതാണ് കേട്ടോ. അപ്പം അത് ബാക്കിയുണ്ട്. അപ്പോൾ അതവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടാ. അപ്പം ഇനി ഇതും ചുടണം. പിന്നെ നമുക്ക് അപ്പത്തേക്ക് കറി എന്താ വെച്ചാൽ മട്ടനുണ്ട് കേട്ടോ. മട്ടനുണ്ട്. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ മട്ടനും അപ്പോൾ ചായയും ഇതൊക്കെയുണ്ട്. രാവിലെ ചായ ആയി. പുറത്ത് കേട്ടോ മഴയാണ്, മഴയുണ്ട് കേട്ടോ. ചെറിയ മഴയുണ്ട്, എന്നാൽ വലിയ മഴയില്ല താനും. അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ മഴ. ഇനി നമുക്ക് അപ്പം ചുടണം. അതിന് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അങ്ങനെ ഇതാ നമ്മൾ അപ്പം ചുടൽ തുടങ്ങി കേട്ടോ. ഏകദേശം കഴിഞ്ഞു കേട്ടോ. രണ്ടപ്പം ചുട്ട് വെച്ചു. മൂന്നാമത്തെ അപ്പം ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നാലപ്പത്തിനുള്ളതുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് അത് മതിയാവും കേട്ടോ. ഇനി മട്ടനുണ്ട്, അതൊന്ന് ചൂടാക്കട്ടെ കേട്ടോ. അങ്ങനെ കേട്ടോ, ഇതോടുകൂടി അപ്പം ചുടലും കഴിഞ്ഞു. ഇതാ മട്ടന് ഇവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ മിന്നുവിന് ചായ കുടിച്ചാനാവും കേട്ടോ. ഓള് നേരത്തെ പോകുമല്ലോ. അപ്പോൾ ഓള് ചായ കുടിച്ച് ഓള് പോട്ടെ എന്ന് കരുതിട്ടോ. പിന്നെ ഞാൻ പിന്നെ കുടിക്കാന്ന് കരുതിയിട്ടാ കേട്ടോ. അങ്ങനെ അതാ മിന്നു ചായ കുടിച്ചാനിരിക്കുകയാണ് കേട്ടോ. ഇത് കിട്ടാ പോരെ? ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് വേണ്ട ഇജ്ജെടുത്തോ, ഞാൻ എടുത്തിരുന്നില്ല. ഇനി വേണ്ട എടുത്തോട്ടോ. ഏ ചായയാണോ? ഇപ്പോൾ ഓള് ചായ കുടി.
പിന്നെ ഇതാ നമ്മളെ സ്കൂളത്തെ ലഞ്ചിൻ്റെ ടൈമായിട്ടോ. അപ്പോൾ ആ ടൈമിലൊക്കെയാണ് പിന്നെ വീഡിയോസ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ കുട്ടികളെ പ്രാക്ടീസിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ സ്കൂൾ വിട്ടതിന് ശേഷമാണ് ഞാൻ എനിക്ക് ഫോണൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ ദാ സ്കൂളൊക്കെ വിട്ടിട്ടോ സ്കൂൾ പരിസരം ദാ ശൂന്യമായിട്ടോ. ഞങ്ങളെ ഭാഗം ശൂന്യമായി. ഞാനിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മോളെ കാത്തിരിക്കുകയാണ്. ഓളെ ക്ലാസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓൾക്ക് അഞ്ച് മണി വരെ ഉണ്ടാവും കേട്ടോ. അഞ്ച് മണി വരെ അല്ല അന്നാണെങ്കിൽ നമുക്ക് അഞ്ചര കഴിയും നമ്മൾ വീട്ടിലെത്താൻ. അഞ്ചര വരെ ക്ലാസ്സുള്ള നമ്മളാണ്. ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ വീട്ടിലെത്താൻ ആറ് മണി. കഷ്ടിച്ച് പോയാൽ നല്ല നമ്മൾ സ്പീഡിൽ നടന്നെത്തുക ഒരു അരമണിക്കൂറിനുള്ളിലാട്ടോ. നമ്മളെ സ്പീഡിലെത്തുക അരമണിക്കൂറിനുള്ളിലാണ്. അതിന് അരമണിക്കൂറിനുള്ളിലല്ല, അരമണിക്കൂർ വേണം തികച്ചു കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞാൽ നമ്മളൊരു സ്ലോ ഒക്കെ ആയിട്ടാണ് പോവുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ അത്രയും വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ എനിക്ക് കുറച്ച് നോട്ട്സ് കാര്യങ്ങൾ എഴുതാണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കുറച്ച് നോട്ട്സ് എഴുതാണ്ട്. അപ്പോൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഓളെ കാത്തിക്കണ സമയം കേട്ടോ. അപ്പോൾ ഇത്രയും സൗണ്ട് കേൾക്കണ എന്താ വെച്ചാൽ അവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ കുട്ടികൾ. അപ്പോൾ അതാണ്. അങ്ങനെ ഓള് വരുമ്പോഴത്തേക്കൊരു സമയമാവും കേട്ടോ. ഏ ഞാനിങ്ങനെ എൻ്റെ വർക്കുകൾ കുറച്ചൊക്കെ ഇവിടുന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതിയാൽ നടക്കൂല. കാരണം ചാർജില്ല കേട്ടോ. ചാർജ് ഇപ്പോൾ നമ്മൾ വന്ന നമ്മളെ ബോക്സ് തന്നെ ചാർജ് ചെയ്തേക്കണോണ്ട് ഫോൺ ചാർജ് ചെയ്യാനുള്ളൊരു ടൈം നമുക്ക് കിട്ടണില്ല. അപ്പം അങ്ങനെ ഇനി ഞാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ വീട്ടിലെത്തിയിട്ട് നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾ. ഓക്കെ,
ഞങ്ങളേ സ്കൂളൊക്കെ വിട്ടു വന്നു. പിന്നെ എന്താ പറയുക, ഫുഡ് ഉണ്ടാക്കി വെച്ചാൽ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പവും കറി ഉണ്ടായിരുന്നു, മട്ടൻ കറി ഉണ്ടായിരുന്നു, അതും കഴിച്ചു. ഇപ്പോൾ രാത്രി ഏഴ് മണിയായിട്ടോ. അപ്പോൾ ഞങ്ങളൊരു യാത്ര പോവാണ്. എങ്ങടാന്നല്ലേ, നമ്മൾ കാപ്പ് പോവാ കേട്ടോ. ഉമ്മീറ്റ് ഒറ്റപ്പാലം പോവാണ്. സൗണ്ട് ഉണ്ടാക്കലടി. അപ്പോൾ ഞങ്ങളും പോവാണ് കേട്ടോ. ഞങ്ങൾ കാപ്പ് പോവാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ കാപ്പൊക്കെ പ്രതീക്ഷിച്ചാത്ത പോക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കേട്ടോ. ബാക്കിയെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയാൽ പിന്നെ വിശേഷങ്ങൾക്കൊന്നും ഫോണ് ഉണ്ടാവൂല, ഫോൺ എടുക്കൂല, വീഡിയോ എടുക്കൂല, അത് സ്വാഭാവികം. ഏ അപ്പോൾ എത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വ്ളോഗിൽ ആഡ് ചെയ്യാം, അതിനായിട്ട് ശ്രമിക്കാം. ചെറിയ കീസെടുക്ക്, വലുതെടുത്തുങ്ങാണ്ട് പിന്നെ അതുകൊണ്ടൊന്നും പോരൂല.
അത് നനഞ്ഞ യൂണിഫോം ഇടണ്ടേ?
ഓളെ യൂണിഫോം ആ ആ
ഇത് ബാക്കി നനയാത്ത ഇടണ്ടേ?
അപ്പം എന്തിനാ രണ്ട് കവറ് പിന്നെ?
ടോപ്പുള്ളോയി
ആ അപ്പോൾ ഓളെ യൂണിഫോമൊക്കെ പാക്ക് ചെയ്യാണ്.
തിരുമ്പിട്ട്.
ഓളതാണ് ഫുൾ ലോഡ് ഉണ്ടാവും കേട്ടോ. ചാകെ രണ്ട് കൂട്ടം എടുത്താൽ മതി. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ കാപ്പിലെത്തിട്ടോ അല്ലേ? ആ, ഞങ്ങളെത്തി കാപ്പിൽ. പറ,
കാപ്പിൾ എത്തി.
എത്തി. ആ, എത്തി. ആര്?
ആടി.
ആ, പിന്നെ ആരാ?
എന്നോട്.
ഡൂഡു. പിന്നെ ആരാ?
ആടി.
പിന്നെ പിന്നെ ഒരാളും കൂടി. താ,
ത.
ഏത് താത്തേ?
എ.
ഏത് താത്തേനോള്?
എ.
ഓളെ പേരെന്താ?
മ.
ആ, പറ, എന്ത് താത്തേനോള്?
തല. മുന്നു.
മുന്നു.
എടാ, ഞാൻ കാണിച്ചു തരാട്ടാ മഞ്ഞു.
അപ്പൊ ഓക്കെ.